Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് വെസ്റ്റേൺ ഷർട്ട് മോഡലായിട്ടാണ്. ലേഡീസ് ഷർട്ടാണ്. എല്ലാം സോളിഡ് കളേഴ്സാണ്, പ്രിൻ്റൊന്നും വരുന്നില്ല, പ്ലെയിൻ ഷർട്ടാണ്. അപ്പോൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ക്വാളിറ്റി മെറ്റീരിയലൊക്കെ ചെക്ക് ചെയ്യാം. ഫസ്റ്റ് വണ്ണ് വന്നിട്ടുള്ളത് ഒരു യെല്ലോ കളറിൽ വരുന്ന ഒരു വ്രിങ്കിൾ റയോൺ മെറ്റീരിയൽ വരുന്ന ഷർട്ടാണ്. ഓവർ സൈസാണ് മോഡൽ വരുന്നത്. സ്ലീവ് പഫ് സ്ലീവാണ് വരുന്നത്, ഹാഫ് സ്ലീവാണ്, പക്ഷേ ഓഫ് ഷോൾഡർ ആയിട്ടാണ് വരുന്നത്. അപ്പം സ്ലീവ് മുട്ട് വരെ ഉണ്ടാകും, കൈയിൻ്റെ മുട്ട് വരെ ഉണ്ടാകും. അതുപോലെ കോളർ ടൈപ്പാണ്, ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. ഓവർ സൈസ് ഷർട്ടാണ്, വ്രിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ സമ്മറിലൊക്കെ വെയർ ചെയ്യാം. നെക്സ്റ്റ് പ്രൊഡക്റ്റ് കാണാം. ഇതിൻ്റെ എം ആർ പി വന്നിട്ടുള്ളത് സിക്സ് ഡബിൾ നയൻ ആണ്. Sale rate three twenty only. Next one pink solid കളറിൽ വരുന്ന ഷർട്ടാണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. ഈ പ്രൊഡക്റ്റും ഓവർ സൈസ് ആണ്, ഷർട്ടാണ് എല്ലാം വരുന്നത്. കോളർ ടൈപ്പാണ്, ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്, ഫുൾ സ്ലീവ് ആണ്. ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. Back portion. ഇതിൻ്റെ എം ആർ പി വന്നിട്ടുള്ളത് സിക്സ് ഡബിൾ നയൻ ആണ്. Sale rate three twenty only. Next product ആണ്. Next one cotton blend material വരുന്ന ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഷർട്ടാണ്. ഹൈലോ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. പിന്നെ ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. ഇത് ചൈന കോളറാണ് ഈ പ്രൊഡക്റ്റിൻ്റെ ഇത് കോളർ വരുന്നത്. ബാക്ക് ഇതുപോലെ പ്ലെയിൻ ആണ്. കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ എം ആർ പി വന്നിട്ടുള്ളത് സിക്സ് ഡബിൾ നയൻ. അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. നെക്സ്റ്റ് വണ്ണ് ഒരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ഷർട്ടാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല മെറ്റീരിയലാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഫൈവ് സ്ലീവാണ്. ഓഫ് ഷോൾഡറാണ്, ഫൈവ് സ്ലീവാണ്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. കോളർ ടൈപ്പാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെ. ഇതും ഒരു ഓവർ സൈസ് മോഡൽ ഷർട്ടാണ്. ഇതിൻ്റെ എം ആർ പി വന്നിട്ടുള്ളത് six double nine. Next one next വണ്ണും ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ഒരു ഷർട്ടാണ്. ഇത് കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഫൈവ് സ്ലീവാണ് വരുന്നത്. കോളർ ടൈപ്പാണ്, ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. ഓവർ സൈസ് ഷർട്ടാണ്. ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. എം ആർ പി വന്നിട്ടുള്ളത് ഫൈവ് ഡബിൾ നയൻ. എല്ലാത്തിൻ്റെയും sale rate three twenty. Next one കോട്ടണിൽ വരുന്ന പൗഡർ ബ്ലൂ കളർ ഷർട്ടാണ്. ഓവർ സൈസ് മോഡൽ ഷർട്ടാണ്.
ഐലോ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. സ്ലീവ് വരുന്നിട്ടുള്ളത് ത്രീ ഫോർത്ത് സ്ലീവാണ്. കോളർ ടൈപ്പാണ്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. ഇങ്ങനെയാണ് പ്രൊഡക്റ്റിൻ്റെ അതിൽ വരുന്നത്. അതുപോലെ ബാക്ക് പോർഷൻ ഇതുപോലെ. ഇതിൻ്റെ എം ആർ പി വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ ആണ്. Sale rate three twenty. Next one light pink കളറിൽ വരുന്ന ഐലോ മോഡൽ ഷർട്ടാണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ട് പോക്കറ്റ് ഉണ്ട്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ചൈന കോളറാണ് വരുന്നത്. ഇതിൻ്റെ എം ആർ പി വന്നിട്ടുള്ളത് സിക്സ് ഡബിൾ നയൻ ആണ്. Sale rate three twenty. ഇതാണ് ബാക്ക് പോർഷൻ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് വൺ മജന്റ കളറിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഒരു ഷർട്ടാണ്. ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തിട്ട് ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തിട്ട് ഫ്രില്ല് മോഡലാണ് ഷർട്ട് വരുന്നത്. ഒരു പ്രത്യേക മോഡലാണ് ഈ ഷർട്ട് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. കപ്പ് സൈഡിൽ ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. കോളർ ടൈപ്പാണ്. എം ആർ പി വന്നിട്ടുള്ളത് seven double nine. Back portion ഇതുപോലെ പ്ലെയിനാണ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് പ്രൊഡക്റ്റ് ഇന്നത്തെ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായി. All over India shipping available ആണ്. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ വെറൈറ്റി മോഡലായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.